ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇത് പെട്ടെന്ന് കുക്കറിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നെയ്ച്ചോറ് ഉണ്ടാക്കുക. സ്കൂള് ഒക്കെ തുറക്കുന്നതില്ലേ, അപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോകാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറ്. ഇവിടെ നല്ല മഴ പെയ്യാണ്. അപ്പൊ മഴയുടെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഞാൻ ഈ വീഡിയോ എടുക്കണത് രാത്രിയാണ് എടുക്കണത് കേട്ടോ. സ്റ്റൗ കത്തിച്ചു കൊടുക്കുക. നമുക്ക് കുക്കർ വെച്ച് കൊടുക്കുക. നമുക്ക് കുക്കറിലെ വെള്ളമൊക്കെ വറ്റി ഇതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. അപ്പൊ നെയ്ച്ചോറാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ രാവിലെ. അണ്ടിപ്പരിപ്പ് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. നമുക്ക് മുന്തിരി വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സവോള ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് സവോള വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇതിനിട്ട് വെക്കുക. നമുക്കിതിലേക്ക് ഇത്തിരി നെയ്യും കൂടി ഇടാം. കുറച്ച് നെയ്യിടാം. ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഏലക്കായ ഇട്ട് കൊടുക്കുക. കുറച്ച് പട്ടയാണ് കേട്ടോ. ഇതിന്റെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്. അപ്പോൾ പട്ടയുടെ കഷ്ണങ്ങളാണ്. ഒരു കറുകപ്പട്ടയുടെ ഇല ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. സവോള ഇട്ട് കൊടുക്കുക.
നമുക്കൊരു ചെറിയ ക്യാരറ്റാണ്, അത് ഇട്ട് കൊടുക്കുക. ഇതങ്ങനെ വഴറ്റണമെന്നൊന്നുമില്ല കേട്ടോ, നല്ലോണം ഒന്നിങ്ങനെ ആ നെയ്യിൽ കിടന്നിട്ട്. നമ്മളൊരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി. ഇത് അരമണിക്കൂർ നേരം നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് വെള്ളം പോകാൻ വേറെ വെച്ചതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ നാരങ്ങയാണ്, അപ്പോൾ അത് നമുക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ഈ ചോറ് കട്ട പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു വിസിൽ വരുമ്പോൾ അത് നിർത്തി വെക്കാം കേട്ടോ. അത് അടച്ചു കൊടുക്കാം. അപ്പം ഞാൻ വെയിറ്റ് ഇട്ടിട്ടില്ല, ഇതിലെ ആവി വരുമ്പോഴാണ് വെയിറ്റ് ഇടണുള്ളൂ. അപ്പം ഇതിലെ ആവി വന്നിട്ടുണ്ട്, നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു വിസിലടിക്കണ്ടു, ഒറ്റ വിസിൽ കൊടുത്താൽ മതി. നമുക്കിത് ഓഫാക്കാം സ്റ്റവ്. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കുക്കർ.
നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നമ്മുടെ നെയ്ച്ചോറ് ഇതാണ്. പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നെയ്ച്ചോറാണിത്. കുട്ടികൾക്കൊക്കെ സ്കൂള് പോകുമ്പോൾ നമുക്ക് നേരെ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറാണ്. ഒരു മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കാം, അധികം സമയമൊന്നും വേണ്ട.